ആശാസമരത്തിൻ്റെ പിന്തുണയിൽ നിന്ന് കേന്ദ്ര സഹവാഴ ജി ചെമ്പ് ഗോപി വിദഗ്ധമായി യൂ ടേൺ അടിച്ചു. കത്തിച്ചു കൊണ്ടുപോകുന്ന പടക്കം ഒടുവിൽ സ്വന്തം ആസനത്തിൽ തന്നെ വന്ന് പൊട്ടിച്ചിതറുമെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം നൈസിന് ഇന്ന് മാപ്രകൾക്ക് മുന്നിൽ ദേ ഇങ്ങനൊരു യൂ ടേൺ അങ്ങടിച്ചു.
സമരമല്ല പരിഹരിക്കുന്നത്, അവരുടെ ജീവിതമാണ്. ഇന്നത്തെ ഈ സന്നിഗ്ധ അവസ്ഥയാണ് പരിഹരിക്കപ്പെടുന്നത്.
ഈ ആരോഗ്യമന്ത്രിക്ക് അത് മനസ്സിലാവാത്തതാണോ പ്രശ്നം?
അയ്യോ, എന്നെ കൊണ്ട് ഇങ്ങനെ കുറ്റം പറയിക്കുക. ഞാൻ അന്നും കുറ്റം പറഞ്ഞില്ലേ? ഒരു സർക്കാരിനൊരു തീരുമാനം എടുക്കണമെങ്കിൽ കേരള സർക്കാരിന്റെ സാമ്പത്തിക പരി പരാധീനതകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനൊക്കത്തില്ല. അവരുടെ അടുത്ത് പണം കായ്ക്കുന്ന മരമൊന്നും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ, ഇത്രയും ദിവസം ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അവിടെ ചെന്ന് മണിമുറ്റത്താവണി പന്തലൊക്കെ ഇട്ട് അങ്ങോട്ട് സ്റ്റെപ്പ് ഇറക്കി കൊടയും കൊടുത്ത് ആവേശം വാരി വിതറിയിട്ട് എന്താണാവോ ചെമ്പ് ഇങ്ങനെ ഒരു എസ്കേപ്പ് അടിച്ച് പോകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാര്യങ്ങൾ വഷളായി വഷളായി വരികയാണ്. രാജ്യത്താകമാനം ആ വിഷയം ശ്രദ്ധയിൽപ്പെട്ട് പെട്ട് പെട്ട് ഒടുവിൽ കേന്ദ്ര സർക്കാരിൻ്റെ പടലിക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റകരമായിട്ടുള്ള അനാസ്ഥയ്ക്കെതിരെ രാജ്യത്താകമാനം പണി മേടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. സംസ്ഥാനങ്ങൾ കൈമലർത്തി ഈ സമരം അനാഥമാകുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ എസ് യു സി ഐക്കാർക്കും സംഘപരിവാറുകാർക്കും നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പണം കായ്ക്കുന്ന മരമൊന്നുമില്ലല്ലോ എന്നുള്ള യു ടേണിലേക്ക് അതിയാൻ എത്തിയിരിക്കുന്നത്. എന്തായാലും നല്ലത് തന്നെയാണ്. ഉള്ള കാര്യം ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ. നഡ്ഡാജി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാറ്റം ഉണ്ടാകും. ഞാൻ പോയി പ്രധാനമന്ത്രിയെ കണ്ടു, എല്ലാവരെയും കണ്ടു, ഇപ്പം വാങ്ങിത്തരാമെന്ന നിലയ്ക്ക് വാഗ്ദാനം കൊടുത്തിട്ട് പോയപ്പോൾ ബഡ്ജറ്റിൽ കേരളത്തിന് വാങ്ങിത്തന്നത് പോലെ തന്നെ നല്ലൊരു ഉണ്ടം പൊരി തന്നെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും ചെമ്പ് ഗോപിയെ വിശ്വസിക്കുമോ? വിശ്വസിച്ചവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട് ഇതുപോലെ തന്നെ. എന്തായാലും പുതിയ യു ടേൺ ആശമാരെ കൂടി ഞെട്ടിച്ചിട്ടുണ്ട്. കാര്യം ബി എം എസ്സുകാർക്കെല്ലാം പ്രചോദനമായി. ഞങ്ങളുടെ ചെമ്പെത്തി, ഞങ്ങളിവിടെ പൊളിക്കും, നൈസിന് എസ്കേപ്പ് അടിച്ചു. ഇനിയിപ്പോൾ സ്പോൺസർമാരിൽ നിന്ന് പ്രത്യേക വരുമാനമൊന്നും വരില്ല. കുറച്ച് ദിവസം കൂടി ആസനത്തിൽ വെയിലടിക്കുമ്പോൾ വീടുകളിൽ മര്യാദയ്ക്ക് അങ്ങ് പൊയ്ക്കോളും. ഏതെങ്കിലുമൊക്കെ ഷാജിർ ഖാന്റെ പൊണ്ടാട്ടിമാരൊക്കെ വിചാരിച്ചാൽ കേരളത്തിൽ അങ്ങ് മല മറിച്ച് കളയാമെന്ന് കരുതുന്നുണ്ടെങ്കിലും ചില ചാനലുകളെ സതീശൻ പർച്ചേസ് ചെയ്ത് കൊടുത്താലും സംഘപരിവാർ പർച്ചേസ് ചെയ്ത് കൊടുത്താലും പച്ച കള്ളങ്ങൾ വെച്ചിട്ട് കൊടുക്കാൻ കഴിയാത്ത ആനുകൂല്യങ്ങൾ പിടിച്ചു പറിക്കുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കാട്ടയാൻ ഇതൊരു വെള്ളരിക്കാ പട്ടണമൊന്നും അല്ലല്ലോ. കേരളത്തിലെ ചില വിഷപ്പാമ്പുകൾ കുറച്ച് ആശമാരെ വാടകയ്ക്കെടുത്ത് തെരുവിൽ കൊണ്ടുവന്ന് നാടകം കളിപ്പിച്ചാൽ അങ്ങനെ ഒരു ഭരണകൂടത്തിന് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അന്തസ്സായിട്ട് ഈ രാജ്യത്ത് ഏക സംസ്ഥാനമാണ് പതിനായിരത്തോളം രൂപ അവർക്ക് ഓണറേറിയമായും ഇൻസെൻറ്റീവായിട്ടും കയ്യിൽ കൊടുക്കുന്നത്. അറുപത് is to നാലാണ് ഇവർക്ക് വേതനം കൊടുക്കേണ്ട രീതി. അതിൽ പക്ഷേ എൺപത് സംസ്ഥാന സർക്കാർ, ഇരുപത് കഷ്ടിച്ച് വല്ല ആണ്ടിലോ ആവണിയിലോ പണം തന്നാലായി. അത് വച്ചിട്ട് പോലും അവരെ പട്ടിണിക്കിടണ്ട, ആ പാവപ്പെട്ടവർക്ക് പണം കിട്ടട്ടെ എന്ന് കരുതി കൊടുക്കുമ്പോൾ അങ്ങനെ സഹായിക്കുന്നവരുടെ കടക്കൽ കത്തിവെക്കാൻ വരുന്ന ഇതുപോലുള്ള വിഷജന്തുക്കളോട് ഇതൊക്കെ തന്നെയാണ് കാണിക്കേണ്ടത്. എത്ര വേണോ ആടി പൊടിക്കട്ടെ, കുറച്ച് മാപ്രകളും കൂടി കൂടെ നിന്ന് ആടട്ടെ, എന്താവുമെന്ന് കണ്ടറിയണമല്ലോ. നേരത്തെ സ്പോൺസർഷിപ്പ് കൊടുത്ത് വലിയ പ്രചോദനം കൊടുത്തിരുന്ന ആദ്യ ആൾ തന്നെ എസ്കേപ്പ് അടിക്കുമ്പോൾ ഈ സമരത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. എന്ന് വേണം ആ സ്പോൺസേഡ് സമരത്തിന് ഒരു ആദരാഞ്ജലികൾ നേരേണ്ടി വരുന്നതെന്ന് മാത്രം നോക്കിക്കണ്ടാൽ മതിയാകും.